പാല് കുടിക്കാൻ പോക്കാ സുന്ദരിക്കുട്ടി. അമ്മലിപ്പൊ നിന്റെ ഫാനല്ലേ? പാട്ടെല്ലാം കേട്ടിട്ട് എന്താ മോള് പാല് കുടിക്കാൻ കേട്ടോ. ഇത്താത്താക്ക് ഒരു പാട്ട് പാടി തരുമോ? പാലെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ടാമോ? ഇപ്പ അപ്പൊ എന്റെ മോക്ക് പാല് കുടിക്കണ്ടേ? പാല് കുടിച്ചിട്ട് വാ. ആ ഓക്കെ.
ഹായ് ഹലോ, ഇന്ന് മോൻ്റെ സ്കൂളിൽ പലഹാരമേളയാണ്. അപ്പോൾ അതിനു വേണ്ടി കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിച്ചിട്ടുള്ളത് നമ്മൾ ഗ്രീൻ പീസ് വടയാണ്. ഗ്രീൻ പീസ് വട നല്ല ടേസ്റ്റുമാണ്, അപ്പം എളുപ്പത്തിൽ ആവുകയും ചെയ്യും. മറ്റുള്ള കടികളൊന്നും ആക്കാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്രീൻ പീസ് വടയാണ് കൊണ്ടുപോകുന്നത്. അതിന് നമ്മൾ ആദ്യം ചെയ്യും പോലെ തന്നെ മിക്സിയിലൊക്കെ അരച്ച് നല്ല സെറ്റാക്കുന്നുണ്ട്. സ്കൂളിലെന്ന് വെച്ചാൽ കൊല്ലത്തിൽ ഇങ്ങനെ ഉണ്ടാവലുണ്ട്. എന്ന് വെച്ചാൽ മൂന്നാം ക്ലാസ്സുകാർക്ക് അവർക്കൊരു പാഠമുണ്ട് പലഹാരത്തെക്കുറിച്ച്, ഒരു ചോണനുറുമ്പ് മണിയുറുമ്പ് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ആ പാഠത്തിനെ ബേസ് ചെയ്തിട്ടാണ് മൂന്നാം ക്ലാസ്സിൽ അവർക്ക് പലഹാരമേള ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു 20 എണ്ണം എന്നുവെച്ചത് പിന്നെ ഒരു ഐറ്റം 20 എണ്ണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എല്ലാ കുട്ടികളും കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഞാനും മോനിക്ക് വേണ്ടി കൊണ്ടുപോകുന്നു. പിന്നെ ഈ നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടില്ലേ, എൻ്റെ മോൻ്റെ സ്കൂളിലാണ് നമ്മളെ വൈറൽ ഗായിക Raniyarafeeq പഠിക്കുന്നത്. ആ മോളെയും ഞാൻ അവിടെ നിന്ന് കണ്ട് സ്കൂളിൽ പലഹാരമേളക്ക് ഞാൻ പോയതാണ്. എന്നാലും ആ മോളെയും ഞാനൊന്ന് അവിടെ നിന്ന് കണ്ട്. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് വട ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഈ ഗ്രീൻ പീസ് വട എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഷോർട്സ് ആയിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി അറിയാൻ വേണ്ടിയിട്ട് അതൊന്ന് കണ്ട് നോക്ക്. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോയിലിട്ടത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലായി കാണുമല്ലോ. അങ്ങനെ ഞാൻ ഇത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് കിച്ചണെല്ലാം ഒന്ന് ഒരുക്കിയതാണ്. കാരണം എന്ന് വെച്ചാൽ മക്കൾ സ്കൂളിൽ പോയി ആടുന്ന സമയത്താണ് ഞാനിത് ഉണ്ടാക്കുന്നത്, രാവിലെ കൊണ്ടുപോകണ്ടല്ലേ. അങ്ങനെ അത് ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് ഇതാ പാത്രമെല്ലാം കഴുകി വെക്കുന്നത്. നമ്മൾ ഇടിയപ്പാന്ന് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഇഡലിപ്പാത്രമൊക്കെ കഴുകി വെക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴുകി വരുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രൈ ചെയ്ത ഗ്രീൻ പീസ് വട കോരിയെടുക്കാനായിന്. അങ്ങനെ ഇത് പാത്രത്തിലേക്ക് കോരിയെടുക്കുന്നത് ടിഷ്യൂ വെച്ച് കൊടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ എണ്ണയിലുള്ള പലഹാരമല്ലേ, അപ്പോൾ ആ ടിഷ്യൂ എണ്ണ കുടിച്ചോട്ട് വിരിച്ചിട്ട് അങ്ങനെ അതവിടെ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനൊന്ന് ഒരുങ്ങാൻ വേണ്ടിയിട്ട് വന്ന്. കൂടുതൽ ഒരുക്കൊന്നുമില്ല, കുറച്ച് പൗഡർ, പിന്നെ ലിപ്സ്റ്റിക്ക്, പിന്നെ ഒരു ഇത്തിരി കൺമഷി. അതും കൺമഷി ഒരുപാടങ്ങ് വാരി വലിച്ചിടൂല, കുറച്ച്. ഇതാണ് എൻ്റെ സാധാ ഒരു മേക്കപ്പ്. അങ്ങനെ അതെല്ലാം ഇട്ട് സെറ്റായി. പിന്നെ ഞാൻ ഉമ്മാൻ്റെ ഒരു ഇല പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഉമ്മ നല്ല ചോറും നന്നാലത്തെ ഇല തന്നെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇലയെല്ലാം തുടച്ച് വൃത്തിയാക്കി അതിലേക്ക് എണ്ണിയിട്ട് ഗ്രീൻ പീസ് വട എടുത്ത് വെക്കുകയാണ്. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ച് നല്ല സെക്യൂറായിട്ട് അതെല്ലാം കെട്ടി വെച്ച്, കെട്ടി വെക്കുമ്പോൾ ഇതാ ഇല കീറിപ്പോയി. ഞാൻ എപ്പം പാക്ക് ചെയ്യാൻ നിന്നാലും എൻ്റെ ഇല കീറിപ്പോയി. അത് വാട്ടൽ കുറഞ്ഞിട്ടാട്ടാ. പിന്നെ ഞാൻ ഒരു അലൂമിനിയം ഫോയിൽ അതിൻ്റെ പുറത്ത് വെച്ച് നല്ല വൃത്തിയിൽ അങ്ങ് കെട്ടി കൊടുത്തിട്ടുണ്ട്. കണ്ട, അങ്ങനെ നമ്മൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് തയ്യാറായി. ഞാനെല്ലാം മാറ്റിക്കെട്ടി കീന്ന കണ്ടിട്ട് എൻ്റെ കുഞ്ഞു മോന് ഇതാ നിങ്ങൾ കണ്ടു നോക്ക്.
കുട്ടിയെ നീ കുരുത്ത കളിക്കോ? ഓടിക്കളിക്കോ? പ്രോമിസ്? ഓടിക്കളിക്കോ?
ഇവനിങ്ങനെ നേടിങ്ങ് പോകാൻ കഴിയുമ്പോൾ ഇങ്ങനെ പര പര പെയിൻറ്റ് വലിച്ചിട്ട് ഇപ്പം ആവശ്യത്തിന് നമ്മ അവനോടൊന്നും ഇടാൻ പറഞ്ഞാൽ ഇടില്ല. അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് പോയത്. അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് എത്തി, അവൻ്റെ ക്ലാസ് റൂമിലെത്തി. മറ്റു കുട്ടികളൊക്കെ ഇതാ വരുമ്പം തന്നെ കൊണ്ടുവരും. ഞാൻ പിന്നെ സ്കൂളിൻ്റെ അടുത്തായതുകൊണ്ട് ചൂടോടെ കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മോൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടില്ല. അങ്ങനെ ഞാൻ എത്തിയതിന് ശേഷം ടീച്ചർ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാന്ന്. അങ്ങനെ കുട്ടികളൊക്കെ അവരവരെ ഫുഡ് എടുത്തിട്ട് സ്നാക്സ് എടുത്തിട്ട് അവരവരെ സീറ്റിലേക്ക് പോകുന്നുണ്ട്.
പാത്രം ഞാൻ പാത്രത്തിലെടുക്കുവേനു.
എല്ലാ കുട്ടികളും പാത്രത്തിലാണ് കൊണ്ടുവന്നിന്, ഞാനാണെങ്കിൽ പാക്കറ്റിലാണ് കൊണ്ടുപോവുകയും ചെയ്തിന്. അങ്ങനെ എല്ലാ കുട്ടികളും അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം അവരെ ഫുഡ് എന്താണെന്നെല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ ഫോണെല്ലാം വീഡിയോ പിടിക്കുന്ന കണ്ടിട്ടേ കുട്ടികൾക്ക് ഭയങ്കര ഒരു ആകാംക്ഷ. കുട്ടികളല്ലേ, അവർ പറയുന്നത് നമ്മളെ യൂട്യൂബ് ചാനലിൽ കാണുമോ, എന്നാ യൂട്യൂബ് ചാനലിൻ്റെ പേര് എന്നല്ല. അങ്ങനെ ടീച്ചർ ക്ലാസ് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ കുട്ടികളുടെ കൂടെ ഒരു സെൽഫ് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ആവുമ്പോൾ കുട്ടികളെ ഇതൊക്കെ നിരത്തുന്നുണ്ടായിന് ആ സമയത്ത്. അങ്ങനെ ഓരോരോ കുട്ടികളെ ബെഞ്ചിലാണ് ആദ്യം വെച്ചിട്ടുണ്ടായത്. പിന്നെ അപ്പുറത്തെ ക്ലാസ്സിലെ ഹർഷ ടീച്ചർ വന്ന് ടീച്ചർ കുട്ടികളുടെ കൂടെ ബെഞ്ചെല്ലാം പിടിച്ചിട്ട് ഈ പലഹാരങ്ങൾ നല്ല രീതിയിൽ നിരത്താൻ വേണ്ടിയിട്ട് നോക്കിയെന്ന്. അങ്ങനെ ആ കുട്ടികൾ ഹെൽപ്പ് ചെയ്ത്, ടീച്ചർ ഹെൽപ്പ് ചെയ്ത് ആ ഫുഡൊക്കെ പലഹാരമൊക്കെ നല്ലൊക്കെ നിരത്തി വെച്ച്. ആ സമയത്ത് ഞാനിവരെ കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ.
ഏതാ മോനുണ്ടാക്കിയത് ഫസ്റ്റത്തെ? മോനൊറ്റക്ക ഉണ്ടാക്കിയത്? ഇത് മോനൊറ്റക്ക ഉണ്ടാക്കിയ? കഴിക്കുന്നുണ്ടേ? എല്ലാരും എടുത്താ?
തന്നെ മോനെ.
അങ്ങനെ ഞാനും എടുത്ത് കഴിച്ച് പുറത്തേക്ക് തൻ്റെ മോൻക്ക് ഓനെ സ്കൂളിലാക്കിയൊക്കെ വിചാരിച്ചിട്ട് ഓൻ ക്ലാസ്സിൻ്റെ ഉള്ളിൽ കയറുന്നില്ല. അങ്ങനെ നല്ലൊരു അഴിവുണ്ടിയാണ് ഞാൻ എടുത്ത് കഴിച്ചിട്ടുള്ളത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓരോരോ ഇതെല്ലാം കാലിയായി. ഞാൻ കൊണ്ടുപോയത് ഫസ്റ്റ് കാലി. ഒന്നാമത് ചൂടോടെയല്ലേ, അത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിന്.
ചോറ് വേണ്ട.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇൻ്റർവെൽ സമയമാണ്, കുട്ടികൾക്കന്ന് പാലുള്ള ദിവസമാണ്. അങ്ങനെ കുട്ടികൾ പാടുമ്പോൾ ഞാൻ റാണിയൻ്റെ ക്ലാസ്സിലേക്ക് പോകാൻ നിൽക്കുമ്പോണ്ട് ഇതാ മോള് വരുന്ന പാൽ കുടിക്കാൻ വേണ്ടി പ്ലേറ്റെല്ലായിട്ട്.
പാല് കുടിക്കാൻ പോക്കാ സുന്ദരിക്കുട്ടി. ആ അമ്മലിപ്പൊ നിന്റെ ഫാനല്ലേ? പാട്ടെല്ലാം കേട്ടിട്ട് എന്താ മോളെ പാല് കുടിക്കാൻ കേട്ടോ. ഇത്താത്തൊക്കെ ഒരു പാട്ട് പാടി തരുമോ? പാലെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ടാമോ? ഇപ്പ അപ്പൊ എന്റെ മോക്ക് പാല് കുടിക്കണ്ടേ? പാല് കുടിച്ചിട്ട് വാ.
അങ്ങനെ ഞാൻ കുട്ടികൾ പാൽ കുടിക്കുന്നതിന് വീട് കുട്ടികൾക്ക് യൂട്യൂബിൽ വരുമെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര ഇത് വീഡിയോയിൽ നിൽക്കാൻ വേണ്ടി ഓരോരോ മക്കളും വന്നിട്ട് ഇങ്ങനെ വീഡിയോയിൽ നിൽക്കുന്ന എൻ്റെ ചാനലിൻ്റെ പേര് വയ്ക്കുന്ന അവർ ലൈക്ക് ചെയ്യുന്നത് എൻ്റെ കുട്ടനോടുന്ന ഓട്ടം കണ്ട.
ആ എന്നാ പേര്? ഓക്കെ.
അങ്ങനെ ഞാൻ വീണ്ടും റാനിയമ്മോളെ ക്ലാസ്സിലേക്ക് വന്ന് അപ്പോൾ അവളവിടുന്ന് പാല് കുടിക്കുന്നുണ്ടായിന്. പിന്നെ അത് കുടിച്ച് അവൾ പാത്രം കഴുകാനൊക്കെ പോയി. ഇതാണ് നമ്മളെ School. നല്ല സ്കൂളാണ്. ഇവിടെ നല്ല പഠിപ്പിക്കലൊക്കെയാണ്, നല്ല ടീച്ചേഴ്സൊക്കെ നല്ല പെരുമാറ്റമാണ്. എൻ്റെ രണ്ടാമത്തെ മോന് ഹിദാഷാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും കുറേ കുട്ടികൾ വന്ന് നമ്മളെയും വീഡിയോ എടുക്കുക നമ്മളെയും വീഡിയോ എടുക്കുന്ന വേണ്ടി വന്നവരാരും ഞാൻ പിണക്കില്ല, ഞാൻ വീഡിയോ എടുത്ത്. അങ്ങനെ ഇതാ റാനിയ മോള് പാത്രമെല്ലാം കഴുകി വന്ന് അവളോട് ഞാൻ പറഞ്ഞു എൻ്റെ പാട്ടും ഇതൊക്കെ സൂപ്പറാന്ന്, എല്ലാം നമ്മളെ കാണലുണ്ട്. ഇപ്പോൾ നീ പിന്നെ വയനാട്ടിനെ കുറിച്ച് പാടിയ പാട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നല്ല മോളിങ്ങനെ ചിരിക്കുന്നു, നല്ല സുന്ദരി കുട്ടി. എനിക്ക് 3 ആൺകുട്ടികളായതുകൊണ്ട് എനിക്ക് പ്രത്യേക പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറേ അവിടുത്തെ കുട്ടികളോടൊപ്പം എല്ലാം നിന്ന് ഫോട്ടോസെല്ലാം എടുത്ത് അങ്ങനെ റാനിയ മോളെ കൂടിയൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ അവളോട് സംസാരിച്ച് പിന്നെ ടീച്ചേഴ്സിനോടും കാര്യങ്ങൾ സംസാരിച്ച് പിന്നെ എൻ്റെ മോൻ്റെ പഠിത്ത കാര്യവും എല്ലാം അവിടെ നിന്ന് സംസാരിച്ച് ഞാനങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്നു.
ആ ഓക്കെ.